മത്സ്യത്തൊഴിലാളികളുടെ അപകടമുനമ്പായ മുതലപ്പൊഴിയിൽ അടിയന്തര സാഹചര്യം നേരിടാൻ ലൈഫ് സപ്പോർട്ട് ആംബുലൻസ് സജ്ജമായി. മുതലപ്പൊഴി സുരക്ഷിതമാക്കാനുള്ള മന്ത്രിതല യോഗത്തിലെ തീരുമാനപ്രകാരം വി ശശി എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് ലക്ഷം രൂപ ചെലവിലാണ് ആംബുലൻസ് സജ്ജമാക്കിയിരിക്കുന്നത്. മുതലപ്പൊഴിയിൽ നടന്ന ചടങ്ങിൽ ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം V Sasi M L A നിർവഹിച്ചു. മിനി വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളും ആംബുലൻസിലുണ്ടാകും. വെന്റിലേറ്ററിന് പുറമെ കൃത്രിമ ശ്വാസം നൽകാനുള്ള defibrillator, cardiac monitor, trolley stretcher ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ആംബുലൻസിലുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും മുതലപ്പൊഴിയിൽ സേവനം ലഭ്യമാകുന്ന ഈ ആംബുലൻസിൽ പാരാമെഡിക്കൽ സ്റ്റാഫിന്റെ സേവനവും ലഭ്യമാണ്.
ഇവിടെ മുതലപ്പൊഴിക്ക് വേണ്ടി ഒരു ആംബുലൻസ് നമ്മൾ ഇവിടെ ആ, സജ്ജമാക്കിയിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു ആംബുലൻസാണ് ഇവിടെ നമ്മൾ ന- നൽകിയിരിക്കുന്നത്. ഇതിനായി ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ നമ്മൾ ചെലവഴിച്ച് ഉണ്ടാക്കി ആ, സജ്ജമാക്കിയ ആംബുലൻസാണ്. ഇന്ന് മുതൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. ഈ ഇതിൻ്റെ രണ്ട് ഡ്രൈവർമാർ, രണ്ട് പാരാമെഡിക്കൽ സ്റ്റാഫ് അടങ്ങുന്ന ഒരു ഉദ്യോഗസ്ഥ ജീവനക്കാരും ഈ ആംബുലൻസിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇതിനകം തന്നെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
നിലവിലെ താൽക്കാലിക ആംബുലൻസ് സംവിധാനത്തിന് പകരമായാണ് സ്ഥിര സംവിധാനം ഒരുക്കിയത്. സ്ഥിരമായി ആംബുലൻസ് സജ്ജമാക്കിയതിൽ സന്തോഷമുണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ പ്രതികരിച്ചു.
വളരെ അനേകം നാളുകളായിട്ടുള്ള ഞങ്ങളുടെ ആവശ്യമായിരുന്നു ഇവിടെ ഒരു ആ, ആംബുലൻസ് സൗകര്യം ഞങ്ങൾക്ക് ഒരുക്കണമെന്നുള്ളത്. നമുക്കറിയാം, കുറേ കാലങ്ങളായിട്ട് ഇവിടെ നിരവധി മരണങ്ങൾ സംഭവിച്ചു. ഈ മരണങ്ങൾ കൂടുതലും സംഭവിച്ചത് കൃത്യസമയത്ത് ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുവാൻ സാധിക്കാത്തതിന്റെ ഒരു കാരണം കൊണ്ടാണ്. അത് മാത്രമല്ല, നമ്മ ബഹുമാനപ്പെട്ട ശശി എം എൽ എയുടെ മുമ്പാകെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നടന്ന ആ, നടന്നൊരു മീറ്റിംഗിൽ, ആ മീറ്റിംഗിൽ വെച്ച് ഞങ്ങൾ പ്രധാനപ്പെട്ട ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ സ്ഥിരമായിട്ടൊരു ആംബുലൻസ് ഇവിടെ ഉണ്ടാവണം എന്നുള്ളത്. അപ്പൊ അന്ന് താൽക്കാലികമായിട്ട് കഴിഞ്ഞ ഒരു ഒന്നര വർഷത്തോളം അവിടെ ടെമ്പററി ആയിട്ട് ഒരു ആംബുലൻസ് ഇവിടെ ഞങ്ങൾക്ക് തന്നിരുന്നു. അത് ആംബുലൻസ് വന്നതിന് ശേഷം വളരെ ജീവനുകൾ നമുക്കിവിടെ രക്ഷപ്പെടുത്തുവാനായിട്ട് സാധിച്ചു. എന്നാൽ ഇന്ന് മുതൽ നമുക്കിവിടെ ബഹുമാനപ്പെട്ട ശശി എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് ഇരുപത്തി അഞ്ച് ലക്ഷത്തിലധികം രൂപ മുതൽ മുടക്കി നാല് സ്റ്റാഫുകളെയും, രണ്ട് ഡ്രൈവർമാര്, രണ്ട് നഴ്സുമാര്, അവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, നല്ല സൗകര്യത്തോടുള്ള ഒരു ആംബുലൻസ് ഇന്ന് അദ്ദേഹം നമ്മുടെ മുതലപ്പൊഴിക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്ത് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിന് എത്ര നന്ദി പറയാനും മതിയാവില്ല.
ആംബുലൻസിന്റെ നടത്തിപ്പ് ചുമതല ഫിഷറീസ് വകുപ്പിനാണ് നൽകിയിരിക്കുന്നത്. മുതലപ്പൊഴിയിൽ നടന്ന ചടങ്ങിൽ chirainkeezhu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം അബ്ദുൽ വാഹിദ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഫിഷറീസ് ഹാർബർ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Perumathura.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.